വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയുടെ വേർപാടിന്റെ വിയോഗത്തിന്റെ വാർത്തയാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. കെവി റാബിയ അന്തരിച്ചിരിക്കുന്നു. കെവി റാബിയ എന്ന വാക്ക് കേൾക്കുമ്പോൾ അറിയാം, വീൽ ചെയറിലൂടെ വർഷങ്ങൾക്ക് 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 മുൻപ് സാക്ഷരതയുടെ വലിയ സന്ദേശവുമായിട്ട്, അതിജീവനത്തിന്റെ വലിയ സന്ദേശവുമായിട്ട് നമ്മുടെ മുന്നിലേക്ക് വന്ന അക്ഷരങ്ങളുടെ തോഴി എന്ന് എല്ലാവരാലും വിശേഷിപ്പിച്ച, തകർച്ചയുടെ ചാരങ്ങളിൽ നിന്ന് ഫീനിക്സ് പക്ഷിയെ പോലെ നമ്മുടെ എല്ലാം മുന്നിലേക്ക് അക്ഷരത്തിളക്കവുമായി വന്ന കെവി റാബിയ അന്തരിച്ചു. പ്രമുഖ സാക്ഷരതാ പ്രവർത്തക കെവി റാബിയ ഇല്ലാതായിരിക്കുന്നു. പോളിയോ ബാധിതയായി അരയ്ക്ക് താഴെ തളർന്നു പോയതിന് പുറമെ അർബുദ രോഗത്തെയും നട്ടെല്ലിനേറ്റ ക്ഷതത്തെയും എല്ലാം അതിജീവിച്ച് സാമൂഹിക പ്രവർത്തനം നടത്തിയ വ്യക്തിത്വം ആണ് കെവി റാബിയ. കെവി റാബിയ 2022 കേന്ദ്രം പത്മശ്രീ നൽകി ആദരിക്കപ്പെട്ട സവിശേഷ വ്യക്തിത്വമാണ്. ഓർക്കുക, 3 പതിറ്റാണ്ടുകാലം സാമൂഹിക സാംസ്കാരിക മേഖലയിൽ സജീവമായിട്ട് കെവി റാബിയ നിലകൊണ്ടു. സാക്ഷരതാ പ്രവർത്തക കെവി റാബിയ എന്ന വാക്കാണ് നമ്മളിതിൽ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി മുന്നോട്ട് വെക്കേണ്ടത്. കാരണം കേരളം ലോകത്തിനാകെ മാതൃകയായ രീതിയിൽ സാക്ഷരതാ പ്രസ്ഥാനത്തിന് തുടക്കം കുറിക്കുകയും 100% സാക്ഷരത നേടിയ ലോകത്തെ മാതൃകയാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമെന്നുള്ള പദവിയിലേക്ക് ഉയർന്നതിന് തൊട്ട് പിറകെ തന്നെ ആ പ്രവർത്തനങ്ങളുടെ ദീപനാളമായിട്ട് കെവി റാബിയ നമ്മുടെ മുന്നിലേക്ക് വരികയുണ്ടായി. ഒരു പ്രത്യേക സമുദായം, ആ സമുദായത്തിൽ നിന്ന് വന്ന ഒരു സ്ത്രീത്വം, ആ സ്ത്രീത്വം സമുദായ ആചാര ചട്ടങ്ങളുടെ പരിധിക്കകത്ത് നിന്നുകൊണ്ട് തന്നെ അക്ഷരങ്ങളുടെ വലിയ ഉയരങ്ങളിലേക്ക് നമ്മുടെ തലമുറയെ കൊണ്ടുപോയി. അക്ഷരം പഠിക്കുക, അക്ഷരത്തിലൂടെയാണ് സ്ത്രീത്വത്തിന് ഉയരങ്ങളിലേക്ക് പോകാൻ കഴിയുക എന്നതടക്കമുള്ള വലിയ സന്ദേശം നൽകിയ വ്യക്തിയായിരുന്നു. അംഗവൈകല്യം അതൊരു പരിമിതിയേ അല്ല. ആ പരിമിതിയെ മറികടന്നുകൊണ്ട് 1990-ൽ കേരള സാക്ഷരതാ മിഷന്റെ പ്രവർത്തന രംഗത്ത് മികച്ച പങ്കുവഹിച്ചതിലൂടെ പൊതുരംഗത്ത് ശ്രദ്ധിക്കപ്പെട്ട മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടിക്കടുത്തുള്ള വെള്ളിലക്കാട് സ്വദേശിനിയാണ് കെവി റാബിയ. കെവി റാബിയ എന്ന് പറഞ്ഞാൽ കറിവേപ്പിൽ റാബിയ. കോളേജ് വിദ്യാഭ്യാസ കാലത്ത് പോളിയോ പിടിപെട്ടു, കാലുകൾക്ക് വൈകല്യം സംഭവിച്ചു. അംഗവൈകല്യമുള്ള വിദ്യാർത്ഥികൾക്കായി വിദ്യാഭ്യാസ സ്ഥാപനം നടത്തി. 1966-ൽ തിരൂരങ്ങാടിയിലാണ് റാബിയ ജനിച്ചത്. ഓർക്കുക, സ്വപ്നങ്ങൾക്ക് ചിറകുകളുണ്ട് കെവി റാബിയയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കൃതിയാണ് അത്. കെവി റാബിയയുടെ ആത്മകഥയുടെ പേരുമാണ് സ്വപ്നങ്ങൾക്ക് ചിറകുകളുണ്ട് എന്ന ആ കൃതി.
APJ Abdul Kalam സ്വപ്നവുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുന്നിലേക്ക് വെച്ച വാക്കുകളുണ്ട്. സ്വപ്നം എന്ന് പറയുന്നത് ഉറക്കത്തിൽ നിങ്ങൾക്ക് കാണാനുള്ള ഒന്നല്ല, മറിച്ച് ഏത് സ്വപ്നമാണോ നിങ്ങൾ കണ്ടത് ആ സ്വപ്നം യാഥാർത്ഥ്യമാകുന്നതിന് വേണ്ടി നിങ്ങളെ ഉറക്കത്തിൽ നിന്ന് എണീപ്പിക്കുന്നതാണ് സ്വപ്നം. അപ്പോൾ ആ വാക്കുകളെ അതിനു മുൻപേ തന്നെ സഫലമായ രീതിയിൽ സാർത്ഥകമാക്കിയ വ്യക്തിത്വമാണ് കെവി റാബിയ. റാബിയയുടെ ആത്മകഥയുടെ പേര് സ്വപ്നങ്ങൾക്ക് ചിറകുകളുണ്ട് എന്നുള്ളതാണ്. 2002-ൽ സാമൂഹ്യ സേവനത്തിന് രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചു. 1993-ലെ നാഷണൽ യൂത്ത് അവാർഡ് അന്നത്തെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരസിംഹറാവുവിൽ നിന്നാണ് റാബിയ സ്വീകരിച്ചത്. ഓർക്കുക, 1993-ലെ നാഷണൽ യൂത്ത് അവാർഡ് പ്രധാനമന്ത്രിയായിരുന്ന നരസിംഹറാവുവിൽ നിന്ന് സ്വീകരിച്ചു. സംസ്ഥാന സാക്ഷരതാ മിഷന്റെ പുരസ്കാരം നേടി. UNന്റെ ഇന്റർനാഷണൽ അവാർഡ് നേടി. മുരി മടത്തലവ് ബാവ അവാർഡ് മലങ്കര ഓർത്തഡോക്സ് സഭ നൽകിയത് നേടി. സീതി സാഹിബ് സ്മാരക അവാർഡ് നേടി. കണ്ണകി സ്ത്രീശക്തി പുരസ്കാരം നേടി. 2014-ൽ സംസ്ഥാന സർക്കാരിന്റെ വനിതാരത്നം അവാർഡ് ലഭിച്ചു. 2022-ലാണ് പത്മശ്രീ ലഭിക്കുകയും ചെയ്യുന്നത്.